ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ Aaryas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കിയതെന്ന് കണ്ടോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചേമ്പാണിത് കേട്ടോ. ചേമ്പ് പുഴുങ്ങിയത് നല്ല അടിപൊളി ഒരു കാന്താരി ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതേ നമ്മൾ ചേമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ചേമ്പിൻ്റെ വിത്ത്, ചേമ്പിൻ്റെ കിഴങ്ങെന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ചേമ്പും പുഴുക്ക്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ തന്നെ വേറൊരു വീഡിയോ ഒക്കെ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് മുന്നേ. കുഞ്ഞ് ചേമ്പ് ഉണ്ട്, അങ്ങനെ ഇതിൻ്റെ അത് പൊടിക്കിഴങ്ങ് പോലെ അങ്ങനെ ചെറുതായിട്ടുള്ളതുണ്ട് ചേമ്പിൻ്റെ, അതിൻ്റെ ഉണ്ട്. അത് നല്ല അടിപൊളിയാണ് ഇതുപോലെ കഴിക്കാൻ. അപ്പോൾ ഇന്ന് നമ്മളിതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിത് ആദ്യം ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെച്ചാൽ നല്ലോണം മണ്ണുണ്ടാവും, കാരണം ഇത് മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നല്ലോണം മണ്ണുണ്ട് കേട്ടോ ഇതിന്. മണ്ണുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത്രയും മണ്ണുണ്ട് ഇതിന്. കാരണം ഇത് വെച്ചൊരു ഒട്ടിപ്പിടിച്ച മണ്ണ് പോലെ അങ്ങനെ പശപശപ്പായിട്ടാണ് ഇതുമ്മ നിൽക്കണത്. അപ്പോൾ അത് കഴുകി കളയാൻ തന്നെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി വെച്ചാൽ നല്ലോണം പറ്റി പിടിച്ചിരിക്കണ കാരണം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴുകി എടുത്ത് കൊണ്ടുവന്നു. പിന്നെ നമ്മളതിൻ്റെ ഈ കള കൊള്ളുക എന്ന് പറയില്ല, അതായത് നമ്മളത് പറിച്ചെടുക്കുമ്പോൾ കക്കൂട്ടിൻ്റെ ഇത് കൊള്ളുക അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മളൊന്ന് മുറിച്ച് കളയുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മുറിച്ച് കളയണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ കേടുണ്ടോയെന്ന് അറിയില്ലല്ലോ നമുക്ക്. കഴുകിയാലും കേടൊക്കെ ചിലപ്പോൾ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മളത് പുഴുങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ചുട്ടെടുക്കും കേട്ടോ. ചില ഇത് ചുട്ടെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. നമ്മൾ കൊള്ളിയില്ലേ, കൊള്ളിയും ചുട്ടെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അതിന് കഴിക്കാനും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിവിടെ പുഴുങ്ങാനാണ് പോകുന്നത്. അപ്പോൾ ഞാനിത് അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് ഇത് വെന്ത് ഇതായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു ചമ്മന്തി റെഡിയാക്കാം. നല്ല ചീനമുളക് വെച്ചിട്ടുള്ള ചമ്മന്തി. നമ്മളിവിടെ തൃശ്ശൂർക്കാരല്ലേ, നമ്മളിവിടെ ചീനമുളക് എന്നൊക്കെയാണ് പറയുക. ചൂനമുളക്, ചീനമുളക് എന്നൊക്കെ പറയും, കാന്താരി എന്നും പറയും നമ്മളിവിടെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാന്താരിയാണ്, നല്ല അടിപൊളി ചീനമുളകുമാണ്. എന്താ എരിവെന്നറിയോ ഇത്. അപ്പം ഞാൻ കുറച്ച് ഉള്ളി, പുളി, ഉപ്പ്, നമ്മുടെ ചീനമുളകൊക്കെയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. എന്നുവെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ കാന്താരി ചമ്മന്തിയൊക്കെ. അപ്പോൾ നമ്മളതൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഇത് അരച്ച് കൊണ്ടുവന്നപ്പോഴേക്കും ഇതിൻ്റെ ഗ്യാസ് നല്ല മണമാണ് കേട്ടോ ഇതിന്. വെച്ചാൽ എന്ത് മണമാണെന്നറിയോ എടുക്കണത്, നമുക്ക് ഭയങ്കര മണമാണ് ഇതിന് ഈ ചമ്മന്തിക്ക്. അപ്പോൾ നമ്മളിത് അതൊരു പിഞ്ഞാണത്തിലേക്ക് നല്ലോണം മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലോണം അരയ്ക്കണമെങ്കിൽ നല്ലോണം അരച്ചെടുക്കാം. ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, നല്ലോണം അരച്ചെടുത്തില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചൊക്കെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി ചമ്മന്തി നമ്മൾ എങ്ങനെ അരച്ചെടുത്താലും അടിപൊളിയാണ് സംഭവം.
അപ്പോൾ ഇത് നമ്മളതൊക്കെ എടുത്തു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലാണ് അടിപൊളിയാവുള്ളൂ. നല്ല ടേസ്റ്റും ആ കാന്താരിയുടെയും ഉള്ളിയുടെയും ഉപ്പിന്റെയും പുളിയുടെയും ഒക്കെ കൂടിയിട്ടുള്ളൊരു മണമുണ്ടല്ലോ. ഇതുകൊണ്ട് അരച്ച് കഴിഞ്ഞാൽ ഒരു മണമുണ്ട്. ചോറ് തിന്നാൻ അടിപൊളിയാണ് ഈ കാന്താരി ചമ്മന്തി. അപ്പം നമ്മുടെ ചേമ്പ് ഇതാ പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തൊലി പൊളിച്ചെടുക്കണം. ഞാൻ ചിലപ്പം നമുക്കിത് ഞാനല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തൊലി കളഞ്ഞ് വേവിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം തൊലി പൊളിച്ച് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് തൊലിയൊക്കെ ഇതിന്റെ പൊളിഞ്ഞു പോരും നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് എല്ലാത്തിന്റെയും തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചീനമുളക്, അതായത് നമ്മുടെ കാന്താരി ചമ്മന്തിയും ചേമ്പ് പുഴുങ്ങിയതും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.